പള്ളപ്രം എ.എം.എൽ.പി സ്കൂളിൽ പി.ടി.എ ജനറൽ ബോഡി യോഗവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പള്ളപ്രം എ.എം.എൽ.പി സ്കൂളിൽ പി.ടി.എയുടെ ആഭിമുഖ്യത്തിൽ ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സബ് ജില്ലാ കലോത്സവത്തിൽ ആറ് ഒന്നാം സ്ഥാനവും നാല് രണ്ടാം സ്ഥാനവും നാല് എ ഗ്രേഡുകളും ഒരു മൂന്നാം സ്ഥാനവും പള്ളപ്രം സ്കൂളിലെ വിദ്യാർത്ഥികൾ നേടിയെടുത്തു. അറബിക് കലോത്സവത്തിൽ ഓവറോൾ നാലാം സ്ഥാനമാണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. നഗരസഭാ കൗൺസിലർ വി.പി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മണിയാം ചെട്ടിക്ക് മണിമുട്ടായി, മണിയാം ചെട്ടിക്ക് മണിമുട്ടായി, മധുരക്കുട്ടിക്ക് പഞ്ചാര മുട്ടായി, ആരോഗ്യ സ്വാമിക്ക് ഡബർ മുട്ടായി, ഈ ആരോഗ്യ സ്വാമിക്ക് ഡബർ മുട്ടായി.
പി.ടി.എ പ്രസിഡന്റ് വി റിയാസ് അധ്യക്ഷത വഹിച്ചു. മണികണ്ഠൻ പൊന്നാനി മുഖ്യാതിഥിയായിരുന്നു. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ എഴുത്തോല വായന അതിഥിയായി പങ്കെടുത്ത റഫീഖ് മാസ്റ്റർക്ക് സ്നേഹോപഹാരം നൽകി.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.